ഡ്രസ്സൊക്കെ എടുത്തില്ലേ? തൊട്ടാൽ എത്ര പൈസ ഉണ്ടാവും? ഒന്ന് കണക്ക് കൂട്ടി നോക്കട്ടെ. മക്കൾക്ക് മൂന്നാക്കും കൂടി എടുത്തത് നാലായിരത്തി നാനൂറ്റി അൻപത്. എനിക്ക് ചുരിദാർ എടുത്തത് ആയിരത്തി അറുന്നൂറ്. പിന്നെ ടോപ്പ് എടുത്തത് മുന്നൂറ്റി അമ്പത്, നൈറ്റി മുന്നൂറ്റി അമ്പത്, ചെരുപ്പ് മുന്നൂറ്റി അൻപത്, മോന് ഷൂ എടുത്തത് ആയിരത്തി ഒരുന്നൂറ്, മക്കൾക്ക് കുളിച്ചൊക്കെ മാറ്റി എടുത്തത് മൂവായിരത്തി നാനൂറ്. ടോട്ടല് തൊള്ളായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ.
എന്തേ? ഉം?
ഞാന് പെരുന്നാക്ക് ഡ്രസ്സ് എടുത്തതിന്റെ പൈസ ഒക്കെ ഒന്ന് കണക്ക് കൂട്ടേനു.
ഉം, എത്രയായി?
തൊള്ളായിരത്തി അറുന്നൂറ്റി അറുപത് ഉറുപ്പ്യ.
തൊള്ളായിരത്തി അറുന്നൂറ്റി മക്കൾക്ക് എത്രയായി?
ആ, മക്കൾക്ക് നാലായിരത്തി നാനൂറ്റി അൻപത്.
ഇതന്നെ നാലായിരത്തി നാനൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ട്. ഞങ്ങൾക്കത് തൊള്ളായിരത്തി അറുന്നൂറ്റി അറുപത് ഉറുപ്പ്യ അല്ല.
ആ, മാറിപ്പോയി മാറിപ്പോയി. തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി അറുപത്.
ഏ ഉം.
ഒരു മാസം പഠിക്കായിട്ട് പൊടിയൊക്കെ പിടിച്ചിട്ട്. എന്ത് പൊടിയാണ്?
ഇവിടെ എന്താക്കാൻ? ഈ എന്താക്കാ?
ഞാൻ ടി വി ഒക്കെ തടുത്തൊക്കെയാണ്. നോമ്പ് കഴിയാനായില്ലേ? നീ തുറക്കണ്ടേ അല്ലേ?
ഏ, കുടുംബത്താറ് കൂടി കഴിഞ്ഞോട്ടെ, എന്നിട്ട് തുറന്നോ. ആ, ഈ തുറക്കാൻ പോണു.
ഈ ചുരിദാറും രസമില്ല, ഒരു സുഖമില്ല കളറ്. ഷോപ്പിൽ നിന്ന് കാണുമ്പോ നല്ല രസമുണ്ടായിനു. ഇവിടെ കൊണ്ടുവന്നപ്പോ എന്താ ഇങ്ങനെ? ഈ വർക്കൊന്നും ഒരു രസമില്ല, ഒരു തിളക്കൂല്ല. അവിടുന്ന് നല്ല രസമുണ്ടായിനു ഷോപ്പിൽ നിന്ന്. ഇത് മാറ്റിക്കണ്ടേ? എങ്ങനാ പൊക്കാനോ പറയാ? എന്തായാലും മാറ്റിക്കണോ? ഒരു രസമില്ല കളർ, എനിക്ക് ഇഷ്ടായില്ല. ഇക്ക
ആ, എന്തേ?
ഇക്ക ഇതൊന്ന് മാറ്റിക്കാം. നമുക്ക് ഷോപ്പിൽ നിന്ന് കണ്ട മാതിരല്ല, ഒരു രസമില്ല കളറ്. ഇതൊന്ന് മാറ്റിക്കാം.
മാറ്റിക്കാനോ? എന്ത് മാറ്റിക്കാന്? ഏ, അതന്നെ മതി. മൂന്നാം പ്രാവശ്യം ഇത് മാറ്റിക്കാൻ പോണത്. നീ പോയിട്ട് ചിലപ്പം തല്ലിട്ടോ. വെറുതെ വേണ്ടാത്ത പണി ആൾക്കാരോണ്ട് പഠിപ്പിക്കണ്ട. അത് ഇട്ടോ, ഇത് ആൾക്കാർക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ മാറ്റിക്കാൻ മാറ്റിക്കാം. എത്ര പ്രാവശ്യം മാറ്റിക്കണത്? അത് മതി, അത് ഇട്ടാ മതി കേട്ടോ.
നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെ ചെയർ കൊണ്ടടിച്ചത്?
അത് പിന്നെ ടേബിളിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.